ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഒരു മോർണിംഗ് റുട്ടീൻ, ഒരു എക്സസൈസാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഏകദേശം ഒരു നമ്മൾ ചെയ്യുന്നതനുസരിച്ച് റിപ്പീറ്റേഷനും എല്ലാം ഒന്ന് കണക്ക് കൂട്ടി നമ്മളൊരു തേർട്ടി മിനിറ്റ്സ് തൊട്ട് നമുക്കൊരു വൺ അവർ വരെ ചെയ്യാവുന്നത്. അത് ഓരോരുത്തരുടെയും ഡിപ്പെൻസ് ആണ്. അപ്പോൾ എനിക്കിതുപോലെ സ്ലിം ആവാനും, അതായത് എനിക്ക് ഒരു നയൻറ്റി കെ ജിന്ന് ഇതേവരെ ഉള്ള ആ ഒരു വെയിറ്റ് ലോസ് ജേണിയിൽ എന്നെ ഹെൽപ്പ് ചെയ്ത ഒരു എന്താ റുട്ടീനാണ് ഇത്. നമുക്ക് ജിമ്മിലൊന്നും പോവണ്ട, പോവാൻ ബുദ്ധിമുട്ടുള്ള വീട്ടമ്മമാർക്കും അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് വണ്ണം കുറയ്ക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്കൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ നമുക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ബോഡി ഒന്ന് വാമപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മാർഗം ജോഗ് ചെയ്യുക എന്നുള്ളതാണ്. വളരെ സാവകാശം, നമ്മളിപ്പോൾ റൺ ചെയ്യണതും ജോഗ് ചെയ്യണതും വ്യത്യാസമുണ്ടല്ലേ. അപ്പോൾ സാവകാശം നമ്മൾ നമ്മുടെ കൈയും കാലൊക്കെ വെച്ചിട്ട് ആക്കിയിട്ട് ഏകദേശം ഒരു ടെൻ മിനിറ്റ്സ് വരെ ചെയ്യാം കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ സ്റ്റെയർ കാണുമായിരിക്കും. അപ്പം നമ്മൾ സ്റ്റെയർ കയറി ഇറങ്ങുക, അതും ഡിപ്പെൻസാണ്. നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് കുറച്ച് നേരം ചെയ്യുമ്പോഴത്തേക്കും മതിയാവുമായിരിക്കും. അപ്പം ഏകദേശം നമ്മളൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നമ്മൾ ഇതും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ കയറി ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ കാലൊക്കെ, നമ്മുടെ തൈ തൈസിൻ്റെ ഫാറ്റൊക്കെ കുറയാനും അതുപോലെ നമ്മുടെ വയറിൻ്റെ കൊഴുപ്പൊക്കെ കുറയാനും ആ ഫാറ്റൊക്കെ കുറയാൻ വേണ്ടി വളരെ നല്ലതായിട്ടുള്ളൊരു എക്സസൈസാണ് കേട്ടോ നമ്മൾ സ്റ്റെപ്പുകൾ കയറി ഇറങ്ങുക എന്നുള്ളത്. ഓക്കെ, ഇതിപ്പോൾ നമ്മളൊരു എൻജോയ് ചെയ്ത് ചെയ്യാൻ നോക്കുമ്പോൾ വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് പാട്ടൊക്കെ കേട്ടൊക്കെ ചെയ്യാനെങ്കിലും ഏത് സംഭവമാണെങ്കിലും അങ്ങനെ തന്നെ നമ്മൾ വളരെ എൻജോയ് ചെയ്യുന്നതിനനുസരിച്ചുണ്ടാവും അതിൻ്റെ റിസൾട്ട്. ഇത് നമുക്ക് വേണ്ടി ചെയ്യാൻ നോക്കുക. ഇത് പല പരമാവധി നമ്മളിപ്പോൾ ജിമ്മിലൊക്കെ പോകുമ്പോൾ ഓ ആരെങ്കിലും കളിയാക്കുകയോ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ജിമ്മിൽ പോകണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ വരിക അല്ലേ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഡയറ്റ് ഇപ്പോൾ ഏറ്റവും പ്രധാനമുള്ള കാര്യമാണ് കേട്ടോ. ഡയറ്റിൻ്റെ കാര്യം ഞാൻ പറയുവാണെങ്കിൽ ഡയറ്റിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മുടെ ഈ ഒരു വെയിറ്റ് ലോസ് ജേണിയിൽ. അതായത് ഒരു eighty seventy to eighty percentage നമ്മുടെ ഡയറ്റ് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു റോൾ കേട്ടോ. ബാക്കി നമ്മുടെ വർക്കൗട്ടിന് കൊടുക്കാം. വർക്കൗട്ട് നമ്മൾ പറയില്ലേ, നമ്മൾ ഇതൊക്കെ കുറക്കുമ്പോൾ ഒരു നമ്മുടെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ, നമ്മളൊരു മൺപാത്രമൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് ആദ്യമൊക്കെ അതൊന്ന് ഇതാക്കി ഒന്ന് എന്താ പറയണ ആ ഒരു മാവൊക്കെ കുഴച്ചിട്ട് നമ്മളൊന്ന് ഷേപ്പ് ചെയ്തെടുക്കില്ലേ, അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ സ്വർണ്ണമൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കുമ്പോൾ ആദ്യം ഒന്ന് ചൂടാക്കൂലേ, ചൂടാക്കി അതിൻ്റെ പിന്നെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെയാണ് നമ്മുടെ വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും വളരെ നല്ലതാണ് വർക്കൗട്ട് ചെയ്യുന്നത്. വർക്കൗട്ട് എന്തെന്നാ വെയിറ്റ് ലോസ് ജേണിയിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവം. ചിലവർ പട്ടിണി കിടന്നൊക്കെ വണ്ണം കുറയ്ക്കുന്നുണ്ട്, പക്ഷെ അതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു മെത്തേഡല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുക, മോർണിംഗിൽ ചെയ്യാൻ പറ്റിയാൽ വളരെ നല്ലത്, നമ്മൾ വളരെ എനർജറ്റിക് ആയിട്ടിരിക്കുകയായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളൊരു എന്താ പറയുക, ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഇത് ചെയ്യാം. ഇതൊക്കെ ഡിപ്പെൻസ് ആണ്, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇത് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള നമുക്ക് പറ്റാവുന്ന പോലെ. നമ്മൾ വലിയ ചുവടൊക്കെ ചുമടൊക്കെ ആദ്യം ചുമക്കരുതല്ലേ. ഓക്കെ, പിന്നെ നമ്മൾ വർക്കൗട്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യമായിട്ട് വരുന്നൊരു സംഭവമാണ് ജമ്പിങ് ജാക്സ്. അപ്പോൾ ജമ്പിങ് ജാക്സ് നമ്മൾ വണ്ണം ഉള്ള ആളുകൾ, അതായത് നമ്മുടെ ഒരു ഓവർ വെയിറ്റ് ഒക്കെ ആണെങ്കിൽ സ്പീഡിൽ ചെയ്യരുത് കേട്ടോ, ചാടി ചെയ്യരുതേ. അപ്പോൾ ചാടി ചെയ്യുമ്പോൾ നമ്മുടെ കാലിന് ആ ലോഡ് വരും, പിന്നെ വേദനയാകും, പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ദേ ഇതുപോലെ ചെയ്യുക. നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ക്ഷീണം തോന്നുവാണെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിത് ചെയ്യുന്നു. നമ്മൾ നന്നായിട്ട് തന്നെ നമ്മൾ ഓരോരോ സമയങ്ങൾ നമ്മൾ കാണുക. ചിലപ്പോൾ ഒരു ഹൺഡ്രഡ് വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ചിലവർക്ക് തേർട്ടി വെച്ചൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അത് ഡിപ്പെൻസ്. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് എന്താ, ഇതുപോലെ ഒന്ന് ചെയ്യുക. നമ്മൾ ഹൈനി ഓടി തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. ഓക്കെ, അതും ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ സ്ലോലി ഓരോ കാലുകളായിട്ട് ഉയർത്തി ഇതുപോലെ ചെയ്യാം. ഓക്കെ, ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണെന്നേ. നമ്മൾ എന്താണോ എന്താ പറയുക ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടുണ്ടാവും. വളരെ എൻജോയ് ചെയ്ത് ചെയ്യാൻ നോക്കുക. ഓക്കെ, നെക്സ്റ്റ് ഇതുപോലെ ചെയ്യാം. നമ്മൾ കാലുയർത്തി ഇത് നമ്മുടെ ആം ഫാറ്റ് കുറക്കാനും നമ്മുടെ കൈയിൻ്റെ അവിടുത്തെ കൈവണ്ണം കുറക്കാനും നമ്മുടെ തൈസ് ഫാറ്റും അതുപോലെ ബെല്ലി ഫാറ്റൊക്കെ കുറക്കാൻ വളരെ നല്ലതാണ്. ഇതുപോലെ ചെയ്യുക. ഞാൻ പറയുന്നതനുസരിച്ച് നമുക്കൊരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ ഒരു ചലഞ്ചായിട്ട് എടുക്കുക കേട്ടോ. ഇനി നമ്മൾ ബട്ട് കിക്കാണ്. ഓക്കെ, നമ്മുടെ ഉപ്പൂറ്റി വന്നിട്ട് നമ്മുടെ ബട്ടക്സിലേക്ക് ടച്ച് ചെയ്യാൻ നോക്കുക. ഇത് ഓടി ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ ഓരോ കാല് വെച്ചിട്ട് നമ്മളിങ്ങനെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് നമ്മുടെ ബാക്കിലേക്ക് ഇങ്ങനെ ടച്ച് ചെയ്യാൻ നോക്കുക കേട്ടോ. ഓക്കെ, ചെയ്യാം. ഇതൊക്കെ നമ്മൾ എന്താ പറയുക, വളരെ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, നന്നായിട്ട് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് ചെയ്യുക. ഇതും നമ്മൾ കൗണ്ട് വെച്ചിട്ട് ചെയ്യുക കേട്ടോ. ഫിഫ്റ്റി ടു ഉണ്ട്. ഇപ്പോൾ ഇനി നമ്മളൊരു വാട്ടർ ബ്രേക്ക് എടുക്കണം. നമ്മൾ അത്യാവശ്യം നമ്മുടെ ബോഡിയൊക്കെ നല്ല വാമപ്പായിട്ട് വന്നിട്ടുണ്ടാവും. നമ്മൾ നന്നായിട്ട് സ്വെറ്റ് ചെയ്യാനൊക്കെ നമ്മൾ വേർക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ജസ്റ്റ് വെള്ളം, കുറേ വെള്ളം കുടിക്കരുത്, ജസ്റ്റ് നമ്മുടെ തൊണ്ട നനയ്ക്കാനുള്ള അത്ര മാത്രം വെള്ളം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ക്രോസ് സ്ട്രെച്ച് ചെയ്യാം. കാല് വൈഡ് ചെയ്ത് വെക്കുക, ഇതുപോലെ ചെയ്യാം. ഇതും നമുക്കൊരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ടൈംസ് ചെയ്യാം. അല്ല നിങ്ങൾ ഇതൊരു മിനിറ്റ്സ്, അതായത് നമ്മൾ ടൈം സെറ്റ് ചെയ്തിട്ടാണ് ചെയ്യണമെങ്കിൽ വൺ മിനിറ്റൊക്കെ, വൺ മിനിറ്റോ ടു മിനിറ്റോ എങ്ങനെയാണോ അത് നിങ്ങളുടെ അനുസരിച്ചിട്ട് ചെയ്യാൻ നോക്കുക. ഓക്കെ ഓക്കെ നമ്മളിപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് നമ്മളൊന്ന് സ്ക്വാട്ട് ചെയ്യുക. സ്ക്വാട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഷോൾഡർ ലെവലിൽ കാല് വെച്ചിട്ടൊന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, നന്നായിട്ട് നമ്മുടെ ബോഡി ചിലവർ ചെയ്യുമ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് ബോഡി ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കുഞ്ഞിരിക്കുന്ന പോലെ, അങ്ങനെയല്ല, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടിരുന്നിട്ട് മാക്സിമം നമുക്കറിയാം നമ്മുടെ കാലിൻ്റെയൊക്കെ അവിടെ നല്ലൊരു സ്ട്രെച്ചിങ് നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, എല്ലാം എൻജോയ് ചെയ്ത് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് ലെഗ് റേസ് ആണ്. ഓൾട്ടർനേറ്റ് ആയിട്ട് നമ്മുടെ ഓരോ കാലുകളും ലെഫ്റ്റ് റൈറ്റ്, അതുപോലെ നമ്മുടെ കാല് പിന്നെ ഇത്രയും ഉയരണില്ല എന്നുണ്ടെങ്കിൽ അതും വലിയ വിഷയമല്ല കേട്ടോ. നമ്മുടെ കാല് എത്രത്തോളം ഉയരുന്നോ അത് വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഗ്രാജ്വലി അത് നമുക്ക് ഓക്കെ ആയിട്ട് വരും. അത് നമ്പേഴ്സിൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. ചിലപ്പോൾ നമുക്ക് ആദ്യമൊക്കെ ഒരു പത്തെണ്ണൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. വിഷമിക്കേണ്ട, നമ്മൾ ചെയ്യുക ചെയ്യുക എന്താവും, അത് ഓക്കെ ആയിട്ട് വരും കേട്ടോ. നമുക്ക് നമ്പേഴ്സ് കൂട്ടാൻ പറ്റും. ഇത് ചെയ്യുമ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു എന്താ പറയുക, ഒരു എസെൻസ്, ഒരു നമ്മൾ പറയില്ലേ, അത് എടുക്കാൻ പറ്റത്തുള്ളൂ. നെക്സ്റ്റ് ഇതുപോലെ ചെയ്യാം. ഇത് നമ്മുടെ സൈഡ് ഫാറ്റും ഇതൊക്കെ കുറയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഓക്കെ, നമ്മളത് കൗണ്ട് ചെയ്ത് ചെയ്യാം. ഒരു ട്വൻറ്റി വൺ സൈഡ് ചെയ്തിട്ട് പിന്നെ ട്വൻറ്റി അടുത്ത സൈഡ് ചെയ്യാം. അങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നെക്സ്റ്റ് നമ്മളതൊരു മൂന്ന് റിപ്പീറ്റേഷനായിട്ടെങ്കിലും ചെയ്യാം. കാരണം ഞാൻ പറയുമ്പം ലെഫ്റ്റ് സൈഡ് ഒരു ട്വൻറ്റി കൊടുത്തു, റൈറ്റ് സൈഡ് ഒരു ട്വൻറ്റി കൊടുത്തു, വീണ്ടും ഒന്ന് ഒരു ടെൻ സെക്കൻഡ് റെസ്റ്റ് കൊടുത്തിട്ട് വീണ്ടും ലെഫ്റ്റ് ചെയ്തു, വീണ്ടും റൈറ്റ് ചെയ്തു. അങ്ങനെ നമുക്കൊരു മൂന്ന് സെറ്റെങ്കിലും ചെയ്യാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഇതനുസരിച്ചിട്ടാണ് നമ്മളൊന്ന് സെറ്റ് ചെയ്യുക. നമ്മുടെ കാര്യങ്ങൾ നമ്മൾക്കല്ലാതെ വേറെ ആർക്കാ സെറ്റ് ചെയ്യാനും ഡിസൈൻ ചെയ്യാനും പറ്റുക അല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നന്നായിട്ട് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സൈഡിലേക്കുള്ള ഒരു ലെഗ് റേസ് ആണ്. കണ്ടോ, നമ്മുടെ കൈ ഇങ്ങനെ നന്നായിട്ട് വൈഡ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ കാല് കൈയിൻ്റെ അവിടെ ടച്ച് ചെയ്യാൻ നോക്കണ്ട. കൈയൊന്നും താഴത്തേക്ക് വരാതെ മാക്സിമം ശ്രമിക്കുക. പക്ഷെ നമ്മുടെ തുടക്കത്തിൽ നമുക്ക് പാളിച്ചയൊക്കെ പറ്റൂ കേട്ടോ. നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടായിരിക്കും ചെയ്യുക. അതൊന്നും നോക്കണ്ട. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുക. കാലത്രയും പൊങ്ങിയില്ലെങ്കിലും വലിയ വിഷയമില്ല. എത്രത്തോളം നിങ്ങൾക്ക് പൊങ്ങാൻ പറ്റുന്നോ അത്രത്തോളം ചെയ്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഇത്തിരിയും കൂടെ വെള്ളം കുടിക്കാം. നമ്മൾ ടയേർഡാകുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ സംഭവിക്കുമ്പോഴും നമ്മളെന്ത് ചെയ്യുക, കുറച്ച് ഇത്തിരി വെള്ളമൊക്കെ കുടിച്ച് കൊടുക്കുക കേട്ടോ. ഒന്നാമത് ചൂട്, വളരെ ചൂടുള്ള സമയമാണ്. പിന്നെ നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ബോഡി വാമൊക്കെ ആവും, വാമപ്പായി നമ്മൾ ഇതാവാനൊക്കെ നമ്മുടെ വയറൊക്കെ ഒന്ന് കുറച്ച് ശരിയാക്കിയൊക്കെ എടുക്കണം അല്ലേ. ഓക്കെ, നന്നായിട്ടൊന്ന് ബ്രീത്തൊക്കെ എടുക്കുക കേട്ടോ. നമ്മളൊന്ന് നമ്മുടെ ഹാർട്ട് ബീറ്റൊക്കെ വളരെ കൂടുതലായിരിക്കും ഈ ഒരു ടൈമിൽ. നന്നായിട്ടൊന്ന് ബ്രീത്ത് എടുക്കുക, ഡീപ്പ് ബ്രീത്ത് എടുത്ത് വിടുക. ഒരു ടെൻ ടൈംസ് അങ്ങ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ഇത് നല്ല നോർമലാവുവേ. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് തുടങ്ങാം അല്ലേ, സമയം കളയണ്ട. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഓക്കെ നമുക്കിനി ഇരുന്നുകൊണ്ടുള്ള കുറച്ച് എക്സസൈസ് ചെയ്യാം. കുറേ ആയില്ലേ നമ്മൾ നിന്നുകൊണ്ട് ചെയ്തിട്ട്. ഓക്കെ, കാലൊക്കെ വൈഡ് ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്യുക. കാലിൽ നന്നായിട്ട് ക്രോസ് സ്റ്റിച്ച് ചെയ്യുക. ഈ നമ്പേഴ്സും റിപ്പീറ്റേഷനും ഇതെല്ലാം നമ്മുടെ ഓരോരുത്തരുടെയും ഇണക്ക് പോലെ ചെയ്യാം കേട്ടോ.
Okay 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 one two three four five six seven eight nine ten one two three four five six seven eight nine twenty. Okay, ഇനി നമ്മൾ ബാക്കിലേക്ക് പോയിട്ട് ഇതുപോലെ നമ്മുടെ നെറ്റി അല്ലെങ്കിൽ നമ്മുടെ മൂക്ക് അല്ലേ, നമ്മുടെ ഫോർഹെഡ് അല്ലെങ്കിൽ നമ്മുടെ നോസ് അവിടെ ടച്ച് ചെയ്തിട്ട് വരാൻ നോക്കുക. ഓക്കെ, ഇതും ഒരു ten to twenty or thirty times ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സ്ട്രെച്ചിങ് നന്നായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മളൊന്ന് ഇത് നമ്മൾ യോഗയിലൊക്കെ ഇതിനെ പറയണ ചക്കി ചലാസന എന്നാണ്. ഓക്കെ, അത് നന്നായിട്ട് റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ വയറിനൊക്കെ, വയറ് കുറയാനൊക്കെയുള്ള ബെസ്റ്റ് എക്സസൈസ് ആട്ടോ. ഇതൊരു ഫിഫ്റ്റീൻ ടൈംസ് വൺ സൈഡ് ചെയ്യുക. പിന്നെ anti clock wise, clock wise ചെയ്യണമെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസ് പിന്നെ ഫിഫ്റ്റീൻ ചെയ്യുക. റിപ്പീറ്റേഷൻ നിങ്ങളുടെ ഇഷ്ടം പോലെ ടൂവോ ത്രീയോ ഫോറോ ഫൈവോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, നമ്മുടെ ബോഡീനെ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് നമുക്കാണല്ലോ. നെക്സ്റ്റ് നമുക്കൊന്ന് സൈഡിലേക്ക്, നമുക്ക് ഫ്രണ്ടിലേക്ക് സ്ട്രെച്ച് ചെയ്യാവേ. ഓക്കെ, ഫ്രണ്ടിലേക്ക്. അപ്പോൾ തുടക്കത്തിൽ ഇതൊക്കെ നമ്മുടെ ഹിപ്പ് ഓപ്പണിങ് എക്സസൈസ് എന്നൊക്കെ പറയാം അല്ലേ. പിന്നെ നമ്മുടെ കാലിൻ്റെ അവിടെയൊക്കെ നല്ല ഒരു വലിവായിരിക്കും, നമുക്ക് വേദന എടുക്കും നന്നായിട്ട്. ഫസ്റ്റ് ടൈമൊക്കെയാണ് ചെയ്യണമെങ്കിൽ രണ്ട് ദിവസത്തേക്ക് നമ്മൾ പിന്നെ എന്താ പറയുക, കാലിന് വയ്യാത്തവർ നടക്കുന്ന പോലെ ആയിരിക്കും കേട്ടോ നടക്കുന്നത്. വളരെ വേദന ഉണ്ടാവും. പക്ഷേ ഈ വേദന കിട്ടിയാൽ നമുക്കത് വർക്ക് ചെയ്ത് തുടങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഇവിടെ ഹോൾഡ് ചെയ്യാം കേട്ടോ. ഒരു ടെൻ ടു ട്വൻറ്റി സെക്കൻഡ്സ് നമ്മൾ ആ ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്ന സമയത്ത് നന്നായിട്ട് ഹോൾഡ് ചെയ്യുക. നമ്മുടെ ബ്രീത്തൊക്കെ നോർമൽ ബ്രീത്തിൽ അവിടെ ഹോൾഡ് ചെയ്യുക. ഓക്കെ, ഹോ, ഇപ്പോൾ നമ്മുടെ കാലിൻ്റെ അവിടെ കിട്ടുന്ന ആ ഒരു വലിവുണ്ടല്ലോ, വളരെയധികം നല്ല സുഖമാണ്. ഇതും അതെ, നമ്മുടെ കാലിനവിടെ വെക്കുക, നമ്മുടെ തല പോയി മുട്ടിലേക്ക് ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, മാറി മാറി ചെയ്യുക. അപ്പോൾ ലെഫ്റ്റ് ചെയ്തു, പിന്നെ റൈറ്റ് ചെയ്തു, വീണ്ടും ലെഫ്റ്റ് ചെയ്തു, പിന്നെ റൈറ്റ് ചെയ്തു. ഇതൊക്കെ നമ്മൾ എന്താ പറയുക, നോക്കി ഇനി ഹോൾഡ് ചെയ്യലാണെങ്കിലും നമ്മൾ വൺ ടു ത്രീ ഒരു ടെൻ ടു ട്വൻറ്റി സെക്കൻഡ്സ് നമുക്കവിടെ ഹോൾഡ് ചെയ്യുന്നതിൽ നല്ലതാണ്. അങ്ങനെ ചെയ്തൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര നമ്മുടെ ബോഡി എങ്ങനെ ഫ്ലെക്സിബിൾ ആക്കാം എന്നുള്ള ഒരു കാര്യം കൂടി ഇതിനൊക്കെ ഇങ്ങനെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി വളരെ ഫ്ലെക്സിബിൾ ആവും. നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന വർക്കൗട്ട് ഓരോ വർക്കൗട്ടിനും അതിൻ്റേതായിട്ടുള്ള ഓരോ ഗുണങ്ങളുണ്ടല്ലേ. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി ഭയങ്കര ഫ്ലെക്സിബിൾ ആവാൻ നല്ലതാണ്. ഇനി നമ്മൾ കാല് ഫ്രണ്ടിലേക്ക് വെച്ചു. ഇനി നമ്മൾ ഫോർവേഡ് ബെൻഡിങ് ആണ് ചെയ്യുന്നത്. മുമ്പിലേക്ക് വന്നിട്ട് നമ്മൾ തല താഴത്തേക്ക് മാക്സിമം ടച്ച് ചെയ്യാൻ ശ്രമിച്ചു. ഇത് നമ്മുടെ വയറിൻ്റെ അവിടുത്തെ കൊഴുപ്പ് പോവാനും അതുപോലെ തന്നെ നമ്മുടെ കാലിൻ്റെയൊക്കെ എന്താ പറയുക ഒരു സ്ട്രെച്ചിങ് വരും. വളരെയധികം നല്ലതാണ്. നമുക്കറിയാം ഇത് ചെയ്തൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ബോഡി സ്വെറ്റ് ചെയ്യുന്ന ഒക്കെ ഒരു കറക്റ്റ് ഭാഗങ്ങളുണ്ട്. നമ്മുടെ ഫുൾ ബോഡി, നമ്മുടെ കൈയും കാലും വയറും എല്ലാം വേർക്കും, മുഖം. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മളിതുപോലെ ഒന്ന് ഹിറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മുടെ വയറിനുണ്ടല്ലോ ഒരു രക്ഷയുണ്ടാവില്ല. എങ്ങനെയെങ്കിലും നമ്മളൊരു തേർട്ടി ടൈംസ് ഇത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഓക്കെ, ഓ, വയറ് സമ്മതിക്കുന്നില്ല, ഭയങ്കര ഒരു പിടുത്താണ്. ഓക്കെ, നമ്മളിനി ഒന്ന് നന്നായിട്ടൊക്കെ ബ്രീത്ത് എടുത്ത ശേഷം നമ്മുടെ ഒന്ന് ബോട്ട് പോസിൽ നിൽക്കാൻ ശ്രമിക്കുകയാണ്. നിൽക്കുക, ഹോൾഡ് ചെയ്യുക. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയെ ഒരു ബാലൻസ് ചെയ്യാനും അതുപോലെ നമ്മൾ ഭയങ്കര ഫോക്കസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മുടെ ശ്രദ്ധ തെറ്റിയ തിം അവിടെ വീണു. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് നിൽക്കുക. ഒരു പോയിന്റിലേക്ക് നോക്കി നമ്മുടെ ബോഡീനെ ഇങ്ങനെ ഒരു ബോട്ട് പോലെ ആക്കി വെക്കുക. കുറച്ച് നേരം ഇങ്ങനെ കാല് നമ്മൾ അടുപ്പിച്ച് വെച്ച് നമ്മുടെ തല വന്ന് മുട്ടിലേക്ക് ടച്ച് ചെയ്തിട്ടൊന്നിരിക്കുക കേട്ടോ. നമുക്ക് ആ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, എൻ്റെ ആശാനേ, ഒന്നിനും നമുക്ക് വയ്യ. ഓക്കെ, ഇനി സമയം കളയണ്ട, അടുത്തതിലേക്ക് പോവാം. കാല് നീട്ടി വെക്കുക. ഇനി നമ്മുടെ കാല് ഒന്ന് നമ്മൾ ഫ്ലട്ടർ കിക്കൊക്കെ ചെയ്യില്ലേ കിടന്നിട്ട്, അതുപോലെ കാല് പൊക്കി നിർത്തുക. ഇതൊക്കെ നമ്മുടെ ബെല്ലി ഫാറ്റിനുള്ളതാണ് കേട്ടോ. നമ്മുടെ വയറ് ബെല്ലി ഫാറ്റിനുള്ളതെന്ന് വെച്ചാൽ ബെല്ലി ഫാറ്റ് കട്ട് ചെയ്യാൻ, ബേൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് ഇത് കൗണ്ട് കൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത് നമുക്ക്. പക്ഷേ ഏറ്റവും വലിയ സത്യം എന്ന് വെച്ചാൽ നമ്മൾ കാണുമ്പോൾ സിമ്പിളാണെങ്കിലും ചെയ്യുമ്പോൾ അത്രയും സിമ്പിളല്ലായിരിക്കും. ഭയങ്കര നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ തോന്നും. പക്ഷേ നമ്മളാരാ മക്കളല്ലേ, നമ്മളിത് ചെയ്തിട്ടല്ലേ വേറെ പണിയുള്ളൂ, വേറെ കാര്യമുള്ളൂ അല്ലേ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ സിറ്റപ്പാണ്. കിടക്കുക. ഓക്കെ, ഓരോ തവണയും വന്നിട്ട് ഇപ്പോൾ ഇത് ചെയ്യുന്ന സമയത്തേ നമുക്ക് തനിയെ ചിലപ്പോൾ എഴുന്നേറ്റ് വരാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം നമ്മൾ ഏതെങ്കിലും വോളിൻ്റെ അടുത്ത്, ഏതെങ്കിലും ചുവരിൻ്റെ അടുത്ത് പോയിട്ട് നമ്മുടെ കാല ചുവരിലേക്ക് ചേർത്ത് വെച്ച ശേഷം ഓരോ തവണയും എന്ത് ചെയ്യുക, ഒന്ന് എഴുന്നേറ്റ് വരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആ കാലിൻ്റെ ആ ഒരു ഫോഴ്സ് നമ്മൾ ചുവരിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി സിമ്പിളായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും കൊണ്ടൊന്ന് ചവിട്ടിക്കുക കാലിൽ പതുക്കെ, എന്നിട്ട് അവരുടെ കയ്യിലൊന്ന് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് പോവുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ലെഗ് ബാക്ക്, നമ്മുടെ കാലെന്ത് ചെയ്യുക, ഓരോ തവണ നമ്മൾ ബാക്കിലേക്കൊന്ന് ടച്ച് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പം തുടക്കക്കാർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പം കാല് ഇത്രയും വരെയൊന്നും ആവില്ല കേട്ടോ. പക്ഷേ വരുന്ന അത്രയും വരെ ആവുക, തിരിച്ചു വരിക. ഇത് നമ്മുടെ ആ ഒരു സ്പൈനിനൊക്കെ വളരെ എന്താ പറയണേ, ഒരു നമ്മൾ പറയില്ലേ, ആ ഒരു സ്പൈൻ ഇങ്ങനെ താഴത്ത് ഇങ്ങനെ ടച്ച് ചെയ്ത് പോകുമ്പോഴത്തേക്കും എന്താ അതിനെ പറയണേന്ന് എനിക്കറിയില്ല. വളരെയധികം നമ്മളൊന്ന് നമ്മൾ ഇപ്പം മരത്തിൻ്റെ കാര്യം പറയുമ്പോൾ ചിന്തേരി ഇടുക എന്നൊക്കെ പറയില്ല, അതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്യുക. അതുപോലെ നമ്മുടെ നട്ടെല്ലിൻ്റെ ആ ഒരു ഭാഗത്തിനൊക്കെ വളരെയധികം ഒരു സുഖം ഉണ്ടാവും കേട്ടോ. ചെയ്യുക ഒരു ടെൻ ടു ട്വൻറ്റി ടൈംസ് ചെയ്യാവുന്നതാണ്. നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടേ നമ്മൾ യോഗയിലൊക്കെ ഹലാസന എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആസനയുണ്ട്, അതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്യുക കേട്ടോ. ഹലാസന ഹോൾഡ് ചെയ്യുമ്പം ഇത് നമ്മൾ യോഗ അനുസരിച്ചിട്ട് പറയുമ്പം നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡിനൊക്കെ വളരെ നല്ല ഒരു ആസനയാണ്. തൈറോയിഡ് ഗ്ലാൻഡ് ഞാൻ ഉദ്ദേശിക്കുന്നത് തൈറോയിഡ് ഗ്ലാൻഡ് വരുമ്പം തൈറോയിഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും അല്ലേ, അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ മാറാനും നമുക്ക് നല്ലതാണ് കേട്ടോ ഹലാസന. ഓക്കെ, പിന്നെ നമ്മളൊന്ന് സർവാംഗാസനയിൽ കുറച്ച് നേരം നിൽക്കുന്നു.
ഓക്കെ, ശേഷം കുറച്ച് എൻ്റെ കുറച്ച് പരിപാടികളാട്ടോ. ഇതിനെനിക്ക് പേരും കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കാല് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കുവാണ്. നമ്മുടെ ഒരു എന്താ പറയണേ, ഒരു സുഖം, ഒരു ചെയ്യുമ്പോൾ ഇത്രയും ഒരു സ്ട്രെച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം. ഓക്കെ, നന്നായിട്ടൊന്ന് ബ്രീത്ത് എടുക്കാം കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ അറിയാം അതിൻ്റേതായിട്ടുള്ള ആ ഒരു വ്യത്യാസം നമ്മുടെ ശരീരത്തിൽ വരുന്നത്. ചില്ലറ കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് ബോഡിക്കുള്ള റെസ്റ്റുകൾ കൊടുത്തിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഹലാസന ചെയ്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ അർദ്ധ മത്സ്യാസന പറഞ്ഞിട്ട് അത് ചെയ്യണം. അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് ഒരു ടെൻ ടു ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ തേർട്ടി മിനിറ്റ്സ് ഞാൻ ചെയ്യാറുണ്ട്. അർദ്ധ മത്സ്യാസനയിലേക്ക് ഒന്ന് കിടക്കാറുണ്ട്. ഓക്കെ, നന്നായിട്ട് നമ്മുടെ മൈൻഡൊക്കെ വളരെ കൂളാക്കാം കേട്ടോ. ഈ വർക്കൗട്ട് ചെയ്യാമെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ശരീരത്തിന് മാത്രമല്ല നമ്മുടെ മനസ്സിനും ഭയങ്കര സുഖമാണ്. ഈ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ വളരെയധികം മെൻ്റലി ഫിസിക്കലി ഹെൽത്താവും. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ പവനമുക്താസന എന്ന് പറഞ്ഞ കാര്യമാണ് ചെയ്യുന്നത്. ഒരു കാല് നമ്മൾ ട്വൻറ്റി ഡിഗ്രിയിൽ വെച്ചിട്ട് ആദ്യം നമ്മൾ ഇടത്തെ മുട്ടാണ് ചെയ്യണമെങ്കിൽ ആ മുട്ടുകാല് മടക്കി നെഞ്ചോട് ചേർത്ത് നല്ല ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് ഉയർന്നു വന്ന് നമ്മുടെ മൂക്ക് മുട്ടിലേക്ക് ടച്ച് ചെയ്ത് പിടിക്കും. ഇത് നമുക്ക് ഗ്യാസിൻ്റെ അസിഡിറ്റി പ്രോബ്ലംസൊക്കെ മാറാനൊക്കെ നല്ലതാണ്. അതുപോലെ വയറിലെ ഫാറ്റൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ പൂർണ്ണ പവനമുക്താസന രണ്ട് കാല് യൂസ് ചെയ്തിട്ട് ചെയ്യണതാണ്. രണ്ട് കാലം മുട്ടുമടക്കി നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്ത് നമ്മൾ വന്ന് മൂക്കോ അല്ലെങ്കിൽ നെറ്റിയോ മുട്ടിലേക്ക് ടച്ച് ചെയ്യുന്നതാണ്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ബ്രീത്ത് എടുത്ത് വിടുക. ഇത് ഞാൻ സ്പീഡിൽ സ്പീഡിലൊക്കെ ഓരോന്ന് പറയാൻ നമുക്ക് സമയം നമ്മുടെ വീഡിയോ ഇത്തിരി ലെങ്തി ആവും പോലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ നമുക്ക് റിപ്പീറ്റേഷൻ ചെയ്യണം കേട്ടോ. ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇനി നമ്മുടെ കാല് ഏറ്റവും നമ്മുടെ വയറിന് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു എക്സസൈസാണ്. ആദ്യം നമ്മുടെ കാല് ഫ്ലോറിൽ നിന്ന് കുറച്ച് മാത്രം ഒരു ട്വൻറ്റി ഡിഗ്രി ഉയർത്തിയിട്ട് അവിടെ ഒന്ന് ഹോൾഡ് ചെയ്യുക. ഇതും ഈ പറഞ്ഞ പോലെ ടെൻ ടു തേർട്ടി തേർട്ടിയോ അല്ലെങ്കിൽ വൺ മിനിറ്റ് വരെ നമുക്ക് ഹോൾഡ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിലാണ് നമ്മുടെ കാല് ഉയർത്തിയിട്ട് ഹോൾഡ് ചെയ്യുന്നത്. ഓക്കെ, ഇത് നമ്മുടെ നട്ടെല്ലിനും വളരെ നല്ല, നമ്മുടെ നട്ടെൽ വയറിന് എന്ന പോലെ തന്നെ നട്ടെല്ലിനും ബലം കൊടുക്കാൻ. അപ്പോൾ ഇപ്പോൾ വിചാരിക്കും നമ്മുടെ നട്ടെല്ല് ഉടനെ തന്നെ വേദന മാറുമെന്നൊന്നുമല്ല കേട്ടോ. പക്ഷേ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ നട്ടെല്ലിന് നല്ലതാണ്. ഇപ്പോൾ ചെറിയ വേദന കാര്യങ്ങളൊക്കെ ഉള്ളവർ എന്താ പറയുക, കുറച്ച് ബുദ്ധിമുട്ട്, നമ്മൾ ഏത് ഭാഗത്താണ് എഫക്റ്റീവ് ആവുന്നത്, ഇതിൻ്റെ എഫക്റ്റ് കിട്ടുന്നത് ആ ഭാഗത്തൊരു കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളത് വേദനയായിട്ട് ആദ്യം കണ്ടത്, പിന്നെ സിവിയർ ആയിട്ടുള്ള നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മളത് അവോയ്ഡ് ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ കാല് നയൻറ്റി ഡിഗ്രിയിൽ ഹോൾഡ് ചെയ്യുക. വളരെ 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 യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ പറയും ഇങ്ങനെയൊക്കെ നമ്മൾ കാല് ഒറ്റയ്ക്ക് സപ്പോർട്ടില്ലാണ്ട് പറ്റിയില്ലെങ്കിൽ നമുക്ക് വോളിൽ അടുത്ത് കാലിങ്ങനെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. കാല് ട്വൻറ്റിയിൽ, ഫോർട്ടി ഫൈവിൽ, നയൻറ്റിയിലൊക്കെ വോളിൽ വെച്ചിട്ട്. ഇനി നമ്മൾ ഫ്ലട്ടർ കിക്കാണ്. നമ്മുടെ കാല് ഇപ്പോൾ ഞാൻ ചെയ്യണത് ട്വൻറ്റി, ഏകദേശം ഫോർട്ടി ഫൈവ് ഡിഗ്രിയിലാണ് ഫ്ലട്ടർ കിക്ക് ചെയ്യുന്നത്. നമുക്ക് ട്വൻറ്റി ട്വൻറ്റിയിൽ ചെയ്യാം, ട്വൻറ്റി ഫോർട്ടി ഫൈവിൽ ചെയ്യാം, ട്വൻറ്റി നയൻറ്റിയിൽ. ഒരു കാല് ട്വൻറ്റിയിൽ നിൽക്കുമ്പോൾ അടുത്ത കാല് ഫോർട്ടി ഫൈവിലും, ഒരു കാല് ട്വൻറ്റിയിൽ നിൽക്കുമ്പോൾ അടുത്ത കാല് നയൻറ്റിയിലും, ഒരു കാല് ട്വൻറ്റിയിൽ നിൽക്കുമ്പോൾ ആ ട്വൻറ്റിയിൽ തന്നെയുമായിട്ട് ഇതൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. വളരെ എഫക്റ്റീവാണ്. ഇതൊക്കെ ചെയ്ത് നോക്കുക. വെറുതെ വെറുതെ അല്ല, നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഓരോ സമയവും നമ്മളെ വളരെ വിലപ്പെട്ടതാണ്. അത് നമ്മൾ ഈ ഒരു കാര്യം നമ്മുടെ ആരോഗ്യമാണല്ലേ നമുക്ക് ഏറ്റവും പ്രധാനം. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ കുറച്ച് സമയം ഒരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കുക കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ സൈക്ലിംഗ് ആണ്. ഓക്കെ, നമ്മൾ കിടന്നുകൊണ്ട് സൈക്കിൾ ചവിട്ടണമെന്ന് വിചാരിച്ച് അങ്ങോട്ട് സൈക്കിൾ ചവിട്ടുക. ഇതും നമ്മൾ ആദ്യം ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ടൈംസ് ഒരു വശത്തേക്ക് ചെയ്തു, പിന്നെ അതിൻ്റെ റിവേഴ്സ് ചെയ്തു. അങ്ങനെ സെറ്റുകൾ അല്ലെങ്കിൽ റിപ്പീറ്റേഷൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ, ഞാൻ പറയുന്നില്ല, അത് ഓരോരുത്തരുടെ ഇതുപോലെ നമ്മളൊരു വൺ അവർ സെറ്റ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അതിനുശേഷം നമ്മളിത് ഓരോന്ന് ചെയ്ത് കഴിയുമ്പോഴും നമ്മുടെ വയറിന് വന്നൊരു എഫക്റ്റ് ഉണ്ട്, അത് നന്നായിട്ട് ഫീൽ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്ന ബ്രിഡ്ജ് പോസാണ്. ഓക്കെ, നമ്മൾ നമ്മുടെ ആ ഒരു ഹിപ്പിൻ്റെ ഭാഗം ഉയർത്തി നമ്മുടെ ചെസ്റ്റ് വന്ന് നമ്മുടെ താടിയിലേക്ക് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഹോൾഡ് ചെയ്യുക. ഒരു തേർട്ടി തേർട്ടി സെക്കൻഡ്സ് തൊട്ട് ഒരു സോറി തേർട്ടി സെക്കൻഡ് തൊട്ട് ഒരു മിനിറ്റ് വരെ നമ്മൾ ചെയ്യും. ഞാൻ ഇതിൻ്റെ എവിടെയോ ഒരു തേർട്ടി മിനിറ്റ് എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഓർക്കുന്നു, അത് ഒന്ന് തിരുത്തിയേക്കണേ. തേർട്ടി സെക്കൻഡാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഒരു തേർട്ടി സെക്കൻഡ് തൊട്ട് വൺ മിനിറ്റ് വരെയൊക്കെ നമുക്ക് ചെയ്യാം. അതിൽ കൂടുതലും നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതാണ്. ഫീൽ ചെയ്യുക, നമ്മുടെ ആ ബോഡിയുടെ ആ ഒരു വ്യത്യാസങ്ങൾ നന്നായിട്ട് ഫീൽ ചെയ്യുക. ഓക്കെ, ഇനി നമുക്കൊന്ന് പ്ലാങ്ക് പ്ലാങ്ക് അല്ല, പ്ലാങ്ക് ചെയ്യുന്നതിന് മുന്നേ നമുക്കൊന്ന് ഭുജംഗാസന ഭുജംഗാസന ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മളിത് രണ്ട് രീതിയിൽ ചെയ്യും. പക്ഷേ ഇപ്പം ഞാൻ ബിഗിനേഴ്സ് ലെവലിലുള്ളതാണ് ചെയ്തേക്കണത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചിന്നിൻ്റെ നേരെയാണ് കൈകൾ വെച്ചേക്കണത്. നമ്മൾ കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ചെസ്റ്റിന് ഇരുവശമായിട്ട് കൈകൾ വെക്കുക. അതിനുശേഷം ഇതുപോലെ ഉയരുക. കറക്റ്റ് നമ്മുടെ നട്ടെല്ലിന് അതിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടും. മാത്രമല്ല നമ്മുടെ ചെസ്റ്റ് ഓപ്പൺ ആകും. അതുപോലെ തന്നെ നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിന് വളരെ അധികം നല്ലതാണ്. നമ്മുടെ അത്രയും ഭാഗത്തിന് കിട്ടുന്ന ആ ഒരു സ്ട്രെച്ചിങ് നന്നായിട്ട് ഫീൽ ചെയ്യുക. ഇത് ഭുജംഗാസന, കോബ്ര പോസ് എന്നൊക്കെയാണ് പറയുന്നത്. വളരെ എഫക്റ്റീവാണ് നമ്മുടെ വയറിന്, നമ്മുടെ നട്ടെല്ലിന്, നമ്മുടെ ചെസ്റ്റിന്, നമ്മുടെ കഴുത്തിന്, ഇതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അത് ചെയ്യുക. ഇതിപ്പം ഞാൻ ചിന്നിൻ്റെ നേരെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ചെസ്റ്റിൻ്റെ നേരെ വെച്ചിട്ടും ചെയ്യാം. ഇനി നമ്മൾ പ്ലാങ്ക് ഹോൾഡ് ചെയ്യാൻ പോവാണ്. ഞാൻ ആദ്യം ഒന്ന് ചെയ്യുന്നത് എൽബോ പ്ലാങ്ക് ആണ്. എൽബോ പ്ലാങ്ക് ഹോൾഡ് ചെയ്യുക.
ഓക്കെ, ഇത് നമ്മുടെ വയറിങ്ങനെ ഒരു വൈബ്രേറ്റ് ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. പിടിച്ചേക്കുക പിടിച്ചേക്കുക പിടിച്ചേക്കുക. ഓരോ ദിവസം ഒരു ടു സെക്കൻഡ്സ് വെച്ചെങ്കിലും കൂട്ടി കൂട്ടി നമ്മൾ മാക്സിമം നിൽക്കാൻ നോക്കുക. അപ്പോൾ ഇന്ന് തേർട്ടി ആണ് നിൽക്കണമെങ്കിൽ നാളെ ഒന്ന് തേർട്ടി ഫൈവ് സെക്കൻഡ്സ് വരെ പിടിക്കാൻ നോക്കുക. പിന്നെ ഒരു ഫോർട്ടി സെക്കൻഡ്സ് വരെ പിടിക്കാൻ നോക്കുക. അങ്ങനെ നമ്മളൊരു ടെൻ മിനിറ്റ്സ് വരെയൊക്കെ പിടിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നു കഴിഞ്ഞാലല്ലേ പൊളിയാണ്. ഭയങ്കര നമുക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല, വളരെ വളരെ നല്ലതാണ്. ഇനി നമ്മൾ ഒരു സ്ട്രെയിറ്റ് ആം പ്ലാങ്ക് ആണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ എൽബോ പ്ലാങ്ക് ചെയ്തു, അതുപോലെ സ്ട്രെയിറ്റ് ആം പ്ലാങ്ക്. അത് നമ്മുടെ കൈക്കൊക്കെ ബലം കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്, വയറിന് വളരെ നല്ലതാണ്. നമ്മുടെ ആ ഒരു പോസ്ചറൊക്കെ നോക്കുക. നമ്മൾ വയറ് ഭയങ്കരമായിട്ട് താന്നും വരാൻ പാടില്ല, നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗം പൊങ്ങിയും പോകാൻ പാടില്ല. ഈ ഒരു ലെവലിലേക്ക് നമ്മൾ നിൽക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഏകദേശം നമ്മൾ ഇതിൻ്റെ എന്താ പറയുക ഫുൾ സ്റ്റോപ്പ് ഇടാൻ സമയമായി. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒന്ന് ബോഡി ഒന്ന് റിലാക്സ് മോഡിലേക്ക് കൊണ്ടുവരിക. അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ചൈൽഡ് പോസിലേക്ക് വരാം. ഓക്കെ, കൈകളും വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കുക കേട്ടോ. വളരെ നോർമലായിട്ടുള്ള ബ്രീത്ത് എടുത്ത് വിട്ട് നമ്മൾ ഒരു ഫൈവ് മിനിറ്റ്സൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ കിട്ടുന്നൊരു ഒരു കാമായിട്ടുള്ള വളരെ ഒരു റിലാക്സേഷൻ നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, ഇനി നമ്മുടെ എല്ലാം നമ്മൾ വാമപ്പ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത പോലെ നമ്മുടെ ബോഡി ഒന്ന് കൂൾ ഡൗൺ ചെയ്യണം. ഓക്കെ, അതിനെ ബ്രീത്ത് എടുക്കുക. നമ്മുടെ കൈകൾ ഉയർത്തി ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് കൈ താഴേക്ക് വരട്ടെ. ഓക്കെ, നമ്മുടെ ബോഡി കൂൾ ഡൗൺ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഓക്കെ, താഴേക്ക് വരട്ടെ. വീണ്ടും നന്നായിട്ട് ബ്രീത്ത് എടുത്തു, ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് താഴേക്ക് വന്നു. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ കാലിതുപോലെ ഒരു കാൽ നമ്മൾ വെച്ചു. ആ കാല് ഉപ്പൂറ്റി ഉറപ്പിച്ച് വെച്ച് കാല് ഉയർത്തിയിട്ട് നമ്മളിതുപോലെ ഒന്ന് പിടിക്കുക. ഓക്കെ ഓക്കെ നമ്മൾ നമ്മുടെ ബ്രീത്ത് വളരെ സാവകാശം ഒരു നോർമലി എടുത്തിട്ട് നോർമലായിട്ട് എടുത്ത് വെക്കുക. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് കൈ ഇതുപോലെ പിടിക്കുക എന്നുള്ളതാണ്. നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിനല്ലേ കുറേ കാര്യങ്ങൾ നമ്മൾ ചലഞ്ചിങ് ആയിട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിക്ക് ചിലപ്പോൾ പറ്റായികയൊക്കെ വരാം. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഒന്ന് കൂൾ ഡൗൺ ചെയ്യുമ്പോൾ ഒരു സ്ട്രെച്ചിങ് ഒക്കെ കൊടുത്തിട്ട് നമ്മൾ അവസാനിപ്പിക്കാൻ നോക്കുക നമ്മുടെ ആ ഒരു വർക്കൗട്ട്. ഓക്കെ, നമ്മൾ ഇപ്പോൾ ചെയ്ത ഓരോ കാര്യങ്ങളും സ്കിപ്പ് ചെയ്യാതെ ചെയ്യുക. ഇനി നമ്മുടെ കാലൊന്ന് സ്ട്രെച്ച് ചെയ്യുകയാണ്. ലെഗ് ബാക്കിലേക്ക് വെച്ച് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക.
ഓക്കെ, സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഇതൊരു രണ്ടോ മൂന്നോ പെയർ ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് നമ്മൾ ഇരിക്കുക, എഴുന്നേൽക്കുക, വീണ്ടും നന്നായിട്ടിരിക്കുക, എഴുന്നേൽക്കുക. ഇത് നമ്മുടെ കാലിൻ്റെ ആ ഒരു സ്ട്രെച്ചിങ് ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വർക്കൗട്ട് കഴിയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.